മലയാളിക്ക് ആകെ അഭിമാനമാണ് the most fearless മാൻ എന്നറിയപ്പെടുന്ന ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. മകൻ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരുമ്പോൾ അമ്മ ഇങ്ങ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ഗോതയിലാണ്. Alappuzha Muthukulam ബ്ലോക്ക് പഞ്ചായത്തിലെ ചൂളത്തെരുവ് ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ് ഋഷിയുടെ അമ്മ Rajalaskshmi.
ഋഷി രാജലക്ഷ്മിയിലെ രാജലക്ഷ്മിയാണ് എന്നോടൊപ്പം ഉള്ളത്. ആദ്യം തന്നെ ഈ എങ്ങനെയാണ് Rishi Rajalakshmi ആയത്? സാധാരണ അച്ഛൻ്റെ പേരല്ലേ വെക്കുന്നത്.
ഋഷി രാജലക്ഷ്മി, അത് ഋഷിയുടെ തന്നെ ചോയ്സാണ്. ഋഷി പിന്നെ ആർമിയിൽ വന്നതിന് ശേഷമുള്ള ഒരു ചേഞ്ചാണിത്. ഋഷി രൂപ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അപ്പം അതിൻ്റെ അബ്രിവിയേഷൻ ഋഷി ആറെന്നിട്ടിട്ട് അതിന് അവൻ തന്നെ എക്സ്പാൻഷൻ കൊടുത്താണ് ആർമി വന്നപ്പോൾ. അതിൻ്റെ പാസിംഗ് ഔട്ടിലാണ് ഞാൻ തന്നെ അറിയുന്നത് അവൻ്റെ പേര് Rishi Rajalakshmi എന്നാണെന്ന്. രാജ്യത്തിനുള്ള സ്നേഹം എൻ്റെ അമ്മയിലൂടെയാണ് എനിക്ക് കിട്ടിയത്. അതായിരിക്കാം അവനെ അതിനെ ഇത് ചെയ്തത്.
ഈ രാജ്യത്തിന് വേണ്ടി പലതവണ അപകടം പറ്റിയിട്ടുള്ള ആളാണ് മകൻ. അപ്പോൾ ആ സമയമൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്?
ഇന്നും ഞാൻ ആ ട്രോമയിൽ മാറിയിട്ടില്ല. ഒരു പച്ചയായ സ്ത്രീ, ഒരു പച്ചയായ ഒരു അമ്മ, ഏതൊരമ്മയ്ക്കുണ്ടാകുന്ന വികാരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശകല ഇമോഷണലാവും. So this time is not suitable for that. ഇപ്പം ഞാൻ വോട്ടിന് വേണ്ടിയിട്ട് നടക്കുവാണ്. എൻ്റെ എഫേർട്ട് ഏതൊരു ദൗത്യം ഏറ്റെടുത്താലും 100-101% എൻ്റെ എഫേർട്ട് ഞാനിടും. പിന്നൊക്കെ ഭഗവാന്റെ തീരുമാനമാണ്. ഒരു കൈ നീട്ടിക്കൊടുത്ത് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് തൊഴുന്നതിനെക്കാട്ടിലും തൊഴുതൊഴുത് നടക്കുന്നതിനെക്കാട്ടിലും ഭംഗിയെന്ന് ഭഗവാന്റെ തീരുമാനം ആവാം. എന്താണെങ്കിലും എൻ്റെ ദൗത്യം ഞാൻ ചെയ്യും. അതൊക്കെ ജനത്തിൻ്റെ മനസ്സിലിരിക്കുന്നതാണ്. വോട്ട് തരുവോ തരാതിരിക്കുവോ.
LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. സ്ഥാനാർത്ഥി ഗീതാ ശ്രീജി എന്നോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് ചേച്ചി മത്സരം?
മത്സരം കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ മെമ്പറാണ്. 5 വർഷമായിട്ട് Muthukulam ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ LDFൻ്റെ ചുളത്തിരി ഡിവിഷൻ മെമ്പറാണ്. അപ്പോൾ കിട്ടിയ ഫണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ആവശ്യമാണെന്ന് കണ്ട എല്ലാ വാർഡിലേക്കും നമ്മൾ നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തെന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിനൊക്കെ വിഹിതം നൽകുക, അങ്ങനെയൊക്കെ ഇടനില നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് വേണം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് കാര്യങ്ങൾ നടത്താൻ.
BJPയും സജീവമായി പ്രചരണ രംഗത്തുണ്ട്. സ്ഥാനാർത്ഥി, ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി സവിത എന്നോടൊപ്പം ചേരും. എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
പ്രചരണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല പ്രതികരണമാണ് ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ളത്. എല്ലാ വാർഡിലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ വിഷയം, മഴ പെയ്താൽ ചില വീടുകൾ വെള്ളത്തിൽ തന്നെയാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ട് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഞങ്ങൾക്കൊരവസരം തരികയാണെങ്കിൽ നമ്മളത് റെഡിയാക്കി കൊടുക്കാം. വാഗ്ദാനമല്ല, നമ്മളുടെ ഉറപ്പാണ്.
Mathrubhumi news, Alappuzha.